Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പദയാത്രയുടെ സമാപന പൊതുസമ്മേളനം പൂപ്പലത്ത് നടന്നു. നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ ഇടതുപക്ഷം ഉൾപ്പെടെ മുഴുവൻ മതനിരപേക്ഷ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ച് നിന്ന് പോരാടണമെന്നും രാജ്യത്തെ ന്യൂനപക്ഷ, പിന്നോക്ക, ദളിത് വിഭാഗങ്ങളെ നിരന്തരം കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയം പ്രത്യയശാസ്ത്രമായി അംഗീകരിച്ച് ഭരണം കൈയാളുന്ന സംഘപരിവാറിനെതിരെ ഭരണഘടനാ ശില്പി ബാബാ സാഹിബ് അംബേദ്കർ മുന്നോട്ട് വെച്ച ജനാധിപത്യത്തിന്റെ അടിക്കല്ലായ സാഹോദര്യ രാഷ്ട്രീയം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ്. സംഘപരിവാറിന് ഇന്ത്യയിലെ പരീക്ഷണശാലയാണ് മണിപ്പൂരെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം സർക്കാർ വൈവിട്ടുകൊണ്ട് മുസ്ലിങ്ങൾക്ക് സഹായം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം നുണപ്രചരണങ്ങളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇതിനെ ചെറുക്കേണ്ട പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ മൗനം പാലിച്ചു കൊണ്ടിരിക്കുക. അവർ മൗനം പാലിച്ചു കൊണ്ടിരിക്കുക. മൗനം പാലിക്കുന്നു എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് സംഘപരിവാർ നടപ്പിലാക്കുന്ന അജണ്ട ആദ്യം ഞങ്ങൾ നടപ്പിലാക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആരാ ആദ്യമായി സാമ്പത്തിക സംവരണം രാജ്യത്ത് കൊണ്ടുവന്നത്? സവർണ സംവരണം ആരാ കൊണ്ടുവന്നത്? ആദ്യമായി സവർണ സംവരണം ഇന്ത്യയിൽ നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. അതിനുശേഷമാണ് പത്ത് ശതമാനം സവർണ സംവരണം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. നോക്കണം നിങ്ങൾ, സംഘപരിവാറിന് വെയ്മരുന്നിട്ട് കൊടുക്കുന്ന, സംഘപരിവാറിന് ഈ രാജ്യത്ത് വളർന്ന് പന്തലിക്കുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന നയങ്ങളുമായിട്ടാണ് ഈ രാജ്യത്ത് ഇവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏറെ കാലം കഴിയാതെ തന്നെ ഇതൊരു മറ്റൊരു ത്രിപുരയും ഒരു ബംഗാളുമായി മാറുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണമെന്ന രാഷ്ട്രീയ പ്രമേയം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പദയാത്രയുടെ സമാപന പൊതുസമ്മേളനം പൂപ്പലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുന്നത്തുപടിക്കൽ നിന്ന് ആരംഭിച്ച പദയാത്രയുടെ ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ മേലാറ്റ നിർവഹിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സെയ്താലി വലമ്പൂർ ഫ്രറ്റേണിറ്റി, പ്രവാസി വെൽഫെയർ, വിവിധ തൊഴിലാളി യൂണിയനുകൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ സാഹോദര്യ പദയാത്രയിൽ അണിനിരന്നു. എഫ് ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട്, വെൽഫെയർ മങ്കട മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആബിദ് അലി, രണ്ടാം വാർഡ് മെമ്പർ സാലിഹ നൌഷാദ്, ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം സെക്രട്ടറി അഷ്ഫാഖ് പൂപ്പലം, ഏഴ് എട്ട് വാർഡ് പാർട്ടി യൂണിറ്റ് പ്രസിഡന്റുമാരായ സാജിദ് വടക്കേതിൽ, ആഷിഖ് ചാത്തോലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.